ഉം. അടി ഹാപ്പി, നീ അടി കൊള്ളട്ടോ നീ. ആ, പൊയ്ക്കോളാൻ പറ, പൊയ്ക്കോളാൻ പറ. ഹാപ്പിയേ, അവന്റെ അടുത്ത് പോകാൻ പറ. അവൻ ചീത്ത പറഞ്ഞ വിട്ടോ, വിട്ടോ, ചീത്ത പറഞ്ഞ വിട്ടോ. ഹാപ്പിയാ, പോ പോ പോ, പോകാൻ പറ, പോകാൻ പറ. പോടാ പോടാ പോടാ. ആ, എന്താണ് നീ ചീത്ത പറയാത്തത്? പറഞ്ഞോ, ചീത്ത പറഞ്ഞു. അടി കൊള്ളുന്ന് പറ. വിട്ടോ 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 വിട്ടോ, അടി കൊള്ളും. ബാ ബാ, നമുക്ക് ഉള്ളിൽ കയറാം. ബാ, ഉള്ളിൽ കയറ്, വാ വീട്ടിലേക്ക്, ഉള്ളിൽ കയറ്, ഉള്ളിൽ കയറ്, പോ. മതി മതി, ഉള്ളിൽ കയറിക്കോ, കയറി ഉള്ളിൽ വാ, കയറിക്കോ, ഉള്ളിൽ കയറ്. മതി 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 മതി. ആ സോഫ ചെയറിൽ പോയില്ല, ചെയറിൽ പോയിരുന്നേ, ആ ചെയറിൽ, ആ ചെയറിൽ പോയിരുന്നേ, പോ. ആ കയറി, ആ അവിടെ ഇരുന്നോ കേട്ടോ. മതി മതി, തമാശ കളിച്ചു അവിടെ ഇരുന്നോ. ആ ശരി, മതി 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 മതി. കൈ തുറക്ക, കൈ കൈ കാണിക്ക്. കൊടുക്ക, ഇവിടെ ഇവിടെ കൈ കാണിക്ക്, കൈ കാണിക്ക്. ഞാൻ കൈ ഈ കൈ ഹലോ ഹലോ ഓക്കെ, ആ ശരി, ഉള്ളിൽ പൊയ്ക്കോ, ഉള്ളിൽ പൊയ്ക്കോ, ഉള്ളിൽ പൊയ്ക്കോ, ഇവിടെ ഉള്ളിലേക്ക്, ഉള്ളിലേക്ക് വാ വാ വാ, ഉള്ളിൽ കയറ്, വാ പൊയ്ക്കോ, ഉള്ളിൽ പൊയ്ക്കോ. ഇതാ അവിടെ പോയി വായി നോക്കാൻ പോണ പരിപാടി വേണ്ട, മനസ്സിലായ? ഏ മനസ്സിലായി? ഏ അവിടെ പോയിട്ടേ ആ ഗേറ്റിന്റെ അവിടെ പോയി വായി നോക്കാൻ പോണ പരിപാടി മനസ്സിലായോ നിങ്ങക്ക്? മനസ്സിലായോ? എന്ത് നീ മനസ്സിലായില്ലേ? ഏ അവിടെ പോയിട്ട് വായി നോട്ടം ഇല്ല. ഓക്കെ, മനസ്സിലാണ്ടോ? ശരി, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.